ഹായ് കൂട്ടുകാരെ, 3-4 ദിവസത്തെ ലീവ് എടുത്തതിന് ശേഷേ സൂര്യൻ ഒരു 11 മണിയോട് കൂടി എത്തി നോക്കുന്നതാണ് കാണുന്നത് കേട്ടോ. കുറച്ച് ദിവസമായി മൂപ്പരാനെ കണ്ടിട്ട്. ഇവിടെയും നാട്ടിലത്തെ പോലെ നിർത്താതെ മഴയൊന്നും അല്ലെങ്കിലും ചെറിയ മഴ ഇങ്ങനെ തൂളി തൂളി നിൽക്കുകയും ഇടയ്ക്ക് ഓരോ മഴയും ഒക്കെ ആയിട്ട് ഇങ്ങനെ മൂടിക്കെട്ടി നിൽക്കുകയാണ് കേട്ടോ. ഇന്നലെ തീരെ വെയിലുണ്ടായില്ല. അപ്പോൾ രാവിലെ ഒരു 10 മണി കഴിഞ്ഞു ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാനായിട്ട് വന്നപ്പോൾ കേട്ടോ. ഇന്നലെ അയൽ വിരിച്ചിട്ട് തുണികൾ ഞാൻ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നില്ല. കാരണം നനഞ്ഞ തുണികൾ അകത്ത് കൊണ്ടിട്ടിട്ട് എന്ത് ചെയ്യാനാണെന്ന് വിചാരിച്ച് ഞാൻ ഇന്നലെ എടുത്തുകൊണ്ട് പോയില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് അങ്ങ് ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ഇപ്പോൾ ഇതുവരെ മഴയൊന്നും പെയ്തിട്ടില്ല. ഇന്നലെ രാത്രി മഴ പെയ്യാത്തതുകൊണ്ട് തുണികൾ അത്ര പ്രശ്നമില്ലാണ്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് വെയിലുദിച്ചാൽ അതങ്ങ് എടുത്തിട്ട് ഇന്ന് ഇട്ടിട്ടുള്ള തുണികൾ ഇടാട്ടോ. അപ്പോൾ ഒരു 10 മണിക്ക് ശേഷം അടുക്കളയിലെ കാര്യങ്ങൾ, രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാനിന്ന് ഗാർഡനിലേക്ക് വന്നത്. ഇന്ന് നമുക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കാനില്ല, കുറച്ചധികം പാക്ക് ചെയ്യാനാണുള്ളത്. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ അടുക്കളയിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ് പാക്കിങ്ങിന് പോവുക. അപ്പോൾ കുറച്ച് സമയം ഈ വെയിലൊന്ന് വരുന്ന കണ്ടപ്പോൾ ഒന്ന് പുറത്തിറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ രാവിലെ നല്ല തണുപ്പായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗാർഡനിൽ അങ്ങനെ വന്ന് നോക്കുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോഴാണ് ഒന്ന് പുറത്തിറങ്ങിയത് കേട്ടോ. വന്ന് നമ്മുടെ ചെടികളും പൂക്കളൊക്കെ പതിവ് പോലെ നോക്കുക തന്നെയാണ്. തുണികളും ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നനവൊക്കെ ഒരുവിധം വിട്ടിട്ടുണ്ട്. ഇന്നലെ രാത്രി മഴ പെയ്യാത്തതുകൊണ്ടേ നനവൊക്കെ വിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നന്നായി ഡ്രൈ ആയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് വെയിലുദിച്ചാൽ അത് ഉണങ്ങി കിട്ടും. അങ്ങനെ നമ്മുടെ ചെടികളൊക്കെ നോക്കി നടക്കുകയാണ്. ഉള്ളിലൊക്കെ അടിച്ചു വാരാരൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കാരണം ഈ മഴ നിൽക്കുമ്പോൾ നമ്മുടെ ബൊഗൈൻവില്ലയിലെ പൂക്കളൊക്കെ അങ്ങനെ കൊഴിഞ്ഞു പോവാണല്ലോ. ബൊഗൈൻവില്ല മാത്രമല്ല, തെച്ചിയുടെ പൂക്കളും ഒക്കെ കൊഴിഞ്ഞു പോവാണ് കേട്ടോ. ഡാലിയ ഇപ്രാവശ്യം നന്നായിട്ട് പൂവും മൊട്ട് പിടിച്ച് പൂവൊക്കെ ഉണ്ടായതായിരുന്നു. എല്ലാം നന്നായിട്ട് വിരിഞ്ഞു വരുമ്പോഴത്തേക്കും മഴ പെയ്യും. ആ നനവ് തട്ടിയാൽ അതിൻ്റെ ഇതളുകളൊക്കെ കൊഴിഞ്ഞു പോയി വൃത്തിയില്ലാണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഡ്രാഗൺ ഫ്രൂട്ടിലും ഈ സമയത്ത് കഴിഞ്ഞ വർഷം നന്നായിട്ട് കായ്കളുണ്ടായിരുന്നു. ഇപ്പോൾ ആ ഒരു ട്രിപ്പ് കായ്കളുണ്ടായി കഴിഞ്ഞിട്ട് പിന്നെ അധികമൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ ഒരെണ്ണം ഒരു പൂവങ്ങാണ്ടാണ് കിട്ടിയേക്കണേ. എന്താണെന്നറിയില്ല, രണ്ടാം വട്ടം അധികം കായ്കൾ ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് നോക്കി. അതിലേറ്റവും സന്തോഷമുള്ളത് നമ്മുടെ ബ്രൈഡൽ ബൊക്കെയാണ് കണ്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പുറത്തുനിന്ന് എടുത്ത് ആ ചൂടും ആ കമ്പിയുടെ ചൂടൊക്കെ തട്ടി കരിഞ്ഞു പോയിരുന്ന നമ്മുടെ ബ്രൈഡൽ ബൊക്കേനെ ഇങ്ങോട്ടേക്ക് എടുത്ത് വെച്ച് ഒന്ന് ഉഷാറാക്കി വെച്ചതായിരുന്നു അവരെ. അതിനുള്ളൊരു നന്ദി അല്ലേ, ആളേനെ അവിടെ നിന്ന് കൊണ്ടുവന്ന് നമ്മൾ ഉഷാറാക്കിയപ്പോൾ നന്ദി സൂചകമായിട്ട് നിറയെ പൂക്കളിട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ തന്നെ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ അടുക്കളയിലേക്ക് വന്നു. കാലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. ചപ്പാത്തിയാണ് ഇന്ന് ഉണ്ടാക്കിയത്. അതിന് ഉരുളക്കിഴങ്ങും സബോളയൊക്കെ ആയിട്ടുള്ള കറി വെച്ചിട്ടുണ്ട്. പിന്നെ ചോറ് വെച്ചിട്ടുണ്ട്. ചായ റെഡി ആയിട്ടുണ്ട്. ആദൂന് ചെറിയ പനിക്കോളും ഒക്കെ ആയിട്ട് ആൻറ്റിബയോട്ടിക് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് കുറച്ച് ചുക്കാപ്പിയൊക്കെ വെച്ചു കേട്ടോ, ആവി പിടിക്കാനും ഒക്കെ ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലത്തെ ആ വക തക്കട തരികട എല്ലാ പരിപാടികളും നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. ഉച്ചയ്ക്കിലേക്കുള്ള കറി മാത്രമേ വെക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ട് അങ്ങനെ ചോക്ലേറ്റ് പാക്ക് ചെയ്യാൻ പോവാന്നാണ് വിചാരിക്കണത് കേട്ടോ. അപ്പോൾ ഒരു 6 ബോക്സോളം ചോക്ലേറ്റ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
കണ്ടോ, ഇവിടെ ഒരു 4 ബോക്സ് ഇരിക്കുന്നുണ്ട്. 2 ബോക്സ് അപ്പുറത്ത് ഇന്നലെ ഉണ്ടാക്കിയത് 2 ബോക്സ് ഇതാ ഇവിടെയും ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി കൊണ്ടുപോയി നമുക്ക് പാക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് കറി വെക്കലും പരിപാടിയും കൂടി കഴിക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ദിവസമായിട്ടേ വയറുവേദനയും ഛർദിയും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അസുഖം ആക്റ്റീവ് ആവുന്ന സമയത്ത് നമുക്ക് കാണിക്കുന്ന ലക്ഷണങ്ങളാണ് വയറുവേദന, ഛർദി ഒക്കെ കേട്ടോ, ജോയിൻറ്റ് പെയിനൊക്കെ. അപ്പോൾ ഈ തണുപ്പും കൂടിയല്ലേ, അപ്പോൾ ജോയിൻറ്റ് പെയിനും കുറച്ച് കൂടുതലാണ്. അതുപോലെ തന്നെ ഈ വയറുവേദനയും ഛർദിയൊക്കെ കുറച്ച് ദിവസമായിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഭക്ഷണമാണ് ആദ്യം കൺട്രോൾ ചെയ്യുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ലിക്വിഡ് ഫുഡ്, സോഫ്റ്റ് ഫുഡിലേക്കൊക്കെ ആയിട്ട് മാറും. അപ്പോൾ വീണ്ടും കുറച്ച് നാളായിട്ട് ഓട്സൊക്കെ നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ ഓട്സ് വീണ്ടും പാലിൽ ആക്കി രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അപ്പോഴേക്കും ആദു വന്നു. ആദുവിന് ഇന്നും നാളെയൊന്നും എക്സാം ഇല്ല, 2 ദിവസമായിട്ട് എക്സാം ഇല്ല, ഇനി 2 ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് അവൻ കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റ് വന്നത്. അപ്പോൾ കുടിവെള്ളം എടുക്കുന്ന കാര്യം പറയായിരുന്നു. വെള്ളം എടുത്തുകൊണ്ട് വരാൻ വേണ്ടി ക്യാൻ എടുത്തപ്പോൾ ക്യാനിലൊക്കെ ഇങ്ങനെ പൂപ്പൽ പോലെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ ന്യൂസ് പേപ്പറും കല്ലൊക്കെ ഇട്ട് നന്നായി കഴുകി ക്ലീനാക്കിയതിന് ശേഷമാണ് വെള്ളം കൊണ്ടുവരിക. അപ്പോൾ ഞാൻ പുറത്ത് പോയിട്ട് കൊണ്ടുവച്ച് അത് കഴുകി വൃത്തിയാക്കാൻ പറയായിരുന്നു കേട്ടോ. അത് പപ്പയാണ് ചെയ്യുക, പുറത്ത് കൊണ്ടുവച്ചാൽ മതി. പപ്പ അത് സോപ്പ് വാട്ടറും പേപ്പറും കാര്യങ്ങളൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകി ക്ലീനാക്കി തരും കേട്ടോ. അപ്പം അങ്ങനെ അവൻ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ അവന് ചുക്കാപ്പിയൊക്കെ ചൂടാക്കി കൊടുക്കുകയാണ് കേട്ടോ. നല്ല ചുമയുണ്ട് അവന്. അപ്പം അങ്ങനെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ കറി വെക്കാനുള്ള കാര്യങ്ങൾ നോക്കുകയാണ്. ഇന്ന് പരിപ്പും പിന്നെ മുരിങ്ങക്കായും സവോളയും ഒക്കെ കൂടിയിട്ട് ഒരു ചാറ് കറിയും ബീട്രൂട്ട് പറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. ആ ബീട്രൂട്ട് വെച്ചൊരു ഉപ്പേരിയും വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അതിന് വേണ്ട സാധനങ്ങളൊക്കെ റെഡിയാക്കുകയാണ്. പരിപ്പ് വേവിക്കാനായിട്ട് വെച്ചു. എന്നിട്ടാണ് നമ്മൾ ഈ പച്ചക്കറികളൊക്കെ തോല് കളയാനും ഒക്കെ റെഡിയാക്കിയത് കേട്ടോ. അപ്പോൾ അടുപ്പ് ഒഴിവാകുന്നതിനനുസരിച്ച് ഓരോന്ന് റെഡിയാക്കി വെച്ചാലാണല്ലോ നമുക്ക് അടുപ്പ് കത്തിച്ച് കഴിഞ്ഞാൽ പിന്നാലെ പിന്നാലെ സാധനങ്ങൾ വെച്ച് കൊടുക്കാനായിട്ട് പറ്റുക. അപ്പോൾ ഉണക്കമീൻ വെള്ളത്തിലിട്ടിട്ടുണ്ട് വറുക്കാനായിട്ട്. അപ്പോൾ അത് വെള്ളത്തിലിട്ട് അതിൻ്റെ തോലും ഒക്കെ കളഞ്ഞ് വെക്കുക. ബീട്രൂട്ട് അരിഞ്ഞ് ഒരടുപ്പിൽ അത് വേവിക്കാൻ വെക്കാം. പച്ചക്കറി റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പരിപ്പ് വെന്ത് കഴിഞ്ഞാൽ അതിടാം. അങ്ങനെയൊക്കെ ഒരു ഓർഡറായിട്ട് അല്ലെങ്കിൽ ഒരു പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് നമ്മൾ എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം എപ്പോഴും നമ്മൾ പറയുന്നതുമാണ് കേട്ടോ. അങ്ങനെ ഇതാ പച്ചക്കറിയൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉള്ള പച്ചക്കറികൾ വെച്ചിട്ടാണ് കേട്ടോ. ചക്കക്കുരു ഉണ്ടെങ്കിൽ ഇത് ചക്കക്കുരു ഇടാം. അതുപോലെ തന്നെ തക്കാളി ഉണ്ടെങ്കിൽ ഒരു തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇപ്പോൾ തക്കാളിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ മുരിങ്ങക്കായ ഉണ്ടായിരുന്നു, സവോളയുണ്ട്, കറിവേപ്പില, പച്ചമുളക് ഒക്കെ ഇട്ടിട്ട് വേവിച്ച് വെച്ച പരിപ്പാണ്. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് വേവിച്ച പരിപ്പാണ് കേട്ടോ. അതൊരു വിസിൽ വരാൻ വേണ്ടി വെച്ചിട്ട് തേങ്ങയും ജീരകവും മുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഈ ഒരു മുരിങ്ങക്കായ ഇട്ടിട്ട് നമ്മൾ വേവിച്ചെടുത്ത ഈ പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് അരപ്പൊഴിച്ച് കൊടുക്കുക. വിസിൽ വന്ന വഴിക്ക് ഞാൻ അതിൻ്റെ എയർ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നന്നായിട്ട് വിസിൽ പോണ വരെ വെയിറ്റ് ചെയ്താൽ മുരിങ്ങക്കായൊക്കെ നന്നായിട്ട് അങ്ങ് വെന്ത് ഉടഞ്ഞു പോവും. പൊടഞ്ഞു പോവാതിരിക്കാനാണ്. അങ്ങനെ അരപ്പും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് കടുകാച്ചി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ അടുപ്പിൽ കറി വെച്ചപ്പോൾ അടുത്ത അടുപ്പിൽ ഞാൻ ബീട്രൂട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വിസിൽ വരുമ്പോഴത്തേക്കും നമ്മുടെ കറി തിളച്ചു. അതിലേക്ക് കടുകും ഉലുവയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് പൊട്ടിച്ച് കടുക് താളിച്ചെടുക്കാം. അപ്പോൾ അതാ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മുടെ കറിയിലേക്ക് അങ്ങ് ഒഴിച്ചിട്ട് അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാറുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ബീട്രൂട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതേ പാത്രത്തിൽ തന്നെ ഞാൻ ബീട്രൂട്ടും ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. കുത്തിപ്പൊടിച്ച മുളകാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. എൻ്റെ അടുത്ത് കുത്തിപ്പൊടിച്ച മുളക് ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാനത് ഉണ്ടാക്കാറില്ല, മുളക് പൊടി തന്നെയാണ് ഉപയോഗിക്കാറ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീട്രൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മുടെ തൃശ്ശൂർക്കാരുടെ ഉപ്പേരിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതാ നമ്മൾ ബീട്രൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൽ ബീട്രൂട്ട് വേവിച്ച വെള്ളം കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളം ഒന്ന് വറ്റാനായിട്ട് നന്നായി മിക്സ് ചെയ്ത് വെള്ളം വറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ വെക്കുന്ന സമയം കൊണ്ട് ഒരു പിടി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ആ ഒരു പിടി തേങ്ങ കൂടി അതിലേക്ക് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്ത് തട്ടിപ്പൊത്തി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബീട്രൂട്ട് ഉപ്പേരിയും ഇവിടെ റെഡിയാവും കേട്ടോ. അങ്ങനെ അത് റെഡിയായി കഴിഞ്ഞപ്പോഴത്തേക്കും ഉണക്കമീനൊക്കെ ഞാൻ തോല് കളഞ്ഞ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നമ്മൾ വറക്കാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുകൂടിയും കഴിയുമ്പോൾ നമ്മുടെ ആ അടുക്കള പരിപാടികളെല്ലാം ഒപ്പമാവും. കറി ആയാലും ഉപ്പേരി ആയാലും മീൻ വറുത്തതായാലും ഒക്കെ ഒപ്പം ഒരേ സമയത്ത് തന്നെ നമുക്കാവും കേട്ടോ. പെട്ടെന്ന് നമ്മുടെ എല്ലാ കാര്യങ്ങളും ആ ഒരു പ്ലാനിങ്ങോട് കൂടി ചെയ്യുമ്പോൾ നമുക്കത് വേഗം കഴിഞ്ഞ് കിട്ടും. അങ്ങനെ മീൻ വറക്കൽ കഴിഞ്ഞപ്പോൾ നമ്മുടെ അടുക്കളയിലെ എല്ലാ കാര്യങ്ങളും തന്നെ കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. പാത്രങ്ങൾ കഴുകലും ഒതുക്കലും പെറുക്കലും എല്ലാം കഴിഞ്ഞു. അടിക്കലും തുടക്കലും ഒക്കെ കഴിഞ്ഞു. ഇതാ കറി ഇരിക്കുന്നു, ഉപ്പേരി ഇരിക്കുന്നു, മീൻ വറുത്തത്, അച്ചാർ ഇരിക്കുന്നുണ്ട്. പിന്നെ അടിക്കലും തുടക്കലും നമ്മുടെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. ഒപ്പം തന്നെ ചെറിയ രീതിയിൽ ഒരു വെയിലൊക്കെ ഉദിക്കുന്നുണ്ട്. ആ സമയത്ത് ഞാൻ പഴയ തുണികളൊക്കെ ഉണങ്ങിയത് എടുത്ത് മാറ്റിയിട്ട് ഇന്നത്തെ തുണികളും വിരിച്ചിട്ട് എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിയുമ്പോൾ ഒരു 12 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ചോറുണ്ട് കേട്ടോ, ആവാൻ പാക്ക് ചെയ്യാൻ പോവില്ലേന്ന്. പപ്പ പുറത്ത് പോയിരിക്കുകയാണ്. പപ്പ വന്നിട്ട് വേണമല്ലോ പാക്ക് ചെയ്യാൻ പോകാനായിട്ട്. അപ്പോൾ ഞാൻ ചോറുണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഈ മരുന്നൊക്കെ കഴിക്കുമ്പോഴേ നമുക്ക് ഭയങ്കര വിശപ്പാണ്. അപ്പോൾ കാലത്ത് ആ ഒരു ഓട്സ് ഒരു ഗ്ലാസ് ഇത് കഴിച്ചതാണല്ലോ, അപ്പോൾ വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ചോറ്, ഒരു പിടി ചോറെടുത്തിട്ട് അതിലേക്ക് കറികളും ഒക്കെ എടുത്തിട്ടാണ് കഴിക്കണത്. പച്ചക്കറികൾ എനിക്ക് കഴിക്കാൻ പാടില്ല, എന്നാലും കുറച്ച് ദിവസം നാളുകളായിട്ട് എനിക്കിപ്പോൾ അങ്ങനെ പ്രശ്നങ്ങളില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ കൂട്ടി കഴിച്ചത് കേട്ടോ. അപ്പോൾ ഒരു അച്ചാറും കൂടി വെച്ച് അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. ചോക്ലേറ്റിൻ്റെ ബോക്സുകളൊക്കെ താഴെ കൊണ്ടുപോയി വെച്ചു കേട്ടോ. പിന്നെ അയൺ ചെയ്യാനുണ്ടായിരുന്നു. ഇപ്പോൾ അജുവിനും ആദൂനും ഒക്കെ കോളേജിൽ പോവുകയും ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോവുകയും പപ്പ സപ്ലൈക്കും മറ്റു കാര്യങ്ങൾക്കായിട്ട് പുറത്ത് പോവുകയും ചെയ്യുന്ന കാരണം കൊണ്ട് ഞങ്ങളുടെ എല്ലാവരുടെയും ഓരോ ജോഡി എന്തായാലും അയൺ ചെയ്യാനുണ്ടാവും കേട്ടോ എല്ലാ ദിവസവും. അപ്പോൾ അതങ്ങ് അയൺ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ആദൂന് ഇന്ന് പരീക്ഷയില്ലാത്തതുകൊണ്ടാണ് അവനിവിടെ കാണുന്നത്, അല്ലെങ്കിൽ അവൻ പരീക്ഷയ്ക്ക് പോകുമല്ലോ. അപ്പോൾ 2 ദിവസത്തെ അയൺ ചെയ്യാൻ നാലാളുടെയും 2 ദിവസം ജോഡി അയൺ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങ് അയൺ ചെയ്ത് ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും പപ്പ വന്നു. പപ്പ ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്തിട്ട് അങ്ങനെ ഞങ്ങൾ പാക്ക് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ.
വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ചെറിയ രീതിയിലൊരു വയറുവേദന അസ്വസ്ഥതയൊക്കെ തോന്നിയെങ്കിലും വലിയ കുഴപ്പമില്ലാന്ന് തോന്നിയപ്പോൾ അങ്ങനെ പോന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ബോക്സുകളൊക്കെ കൊടുന്ന് വെച്ചു, മെഷീനൊക്കെ ഓണാക്കി. അത് കട്ടാവുന്ന ആ ഒരു ഭാഗം ചൂടാവാനായിട്ട് വെയിറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ അതൊക്കെ ഓണാക്കി ചൂടാവാനായിട്ട് വെയിറ്റ് ചെയ്തു. ചൂടാവുന്ന സമയം കൊണ്ട് നമ്മൾ മറ്റേ നമുക്ക് തലയിൽ ഇടുന്ന തൊപ്പിയും കയ്യിലിടുന്ന ഗ്ലൗസും കാര്യങ്ങളൊക്കെ സെറ്റാക്കുകയാണ് കേട്ടോ. അപ്പോഴും എനിക്ക് വയറിനൊരു സുഖമില്ലാത്ത പോലെ ഉണ്ടായിരുന്നു, വയറ് വേദനിക്കുന്ന പോലെ ഛർദ്ദിക്കാൻ വരുന്ന പോലെയൊക്കെ തോന്നിയിരുന്നു കേട്ടോ. ആദുവിൻ്റെ സ്കൂളിൽ നിന്ന് പ്രിൻസിപ്പളിനെ കാണാനായിട്ടൊരു കോള് വന്നപ്പോൾ പപ്പ അങ്ങനെ പോയി. ആദുവിനെ എൻ്റെ അടുത്ത് ഇവിടെ മെഷീൻ്റെ അവിടെ പാക്ക് ചെയ്യുന്നിടത്ത് കൊടുന്ന് നിർത്തിയിട്ട് പപ്പ അങ്ങനെ പോയിട്ടോ. അപ്പോൾ ആദുവാണ് പിന്നെ എൻ്റെ കൂടെ ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെ മെഷീൻ ഓണാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നുണ്ടായിരുന്നു. മെഷീൻ ഓഫാക്കുക, പോയി ഛർദ്ദിക്കുക, വീണ്ടും വന്ന് മെഷീൻ ഓണാക്കും, വീണ്ടും പോയി ഛർദ്ദിക്കും. അപ്പോൾ ആദുവാണ് എനിക്ക് സഹായത്തിന് നിൽക്കുന്ന ആൾ. അപ്പം അങ്ങനെ ഛർദി കുറച്ച് അസ്വസ്ഥതയായിട്ട് തോന്നി. മെഷീനിലെ പാക്കിങ് കഴിഞ്ഞ് ബോക്സിലാക്കാനുള്ള ഒരു ഇത് എനിക്ക് പറ്റിയില്ല കേട്ടോ. പിന്നെ നിർത്താതെ ആദ്യമൊക്കെ കുറച്ച് സമയം ഗ്യാപ്പ് ഇട്ടിട്ടാണ്, ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഗ്യാപ്പ് ഇട്ടാണ് ഛർദ്ദിച്ചിരുന്നത് എന്നെങ്കിൽ പിന്നീട് കുറച്ച് എന്താ പറയുക നിൽക്കാതെ ഛർദ്ദിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു. അപ്പോൾ നമുക്ക് അവിടെ അങ്ങനെ ഛർദ്ദിക്കാനുള്ള സൗകര്യമൊന്നും ഇല്ല കേട്ടോ. അതിൻ്റെ മുന്നിൽ തന്നെ ഛർദ്ദിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ മെഷീൻ പാക്കിങ് കഴിഞ്ഞ് ഇതൊക്കെ പാക്ക് ചെയ്യാനായി ബോക്സിലാക്കാൻ എടുത്തു വെച്ചപ്പോഴേക്കും ഭയങ്കരമായിട്ട് ഛർദ്ദിക്കാൻ വന്ന് ഞാനങ്ങനെ ഓടിപ്പോയി വീട്ടിലേക്ക്. ആദുവിനോട് പറഞ്ഞു കട പൂട്ടിയിട്ട് ചാവി എടുത്തിട്ട് പോരേന്ന് പറഞ്ഞു. ഞാൻ ആദ്യം തന്നെ ഓടി വീട്ടിൽ പോയിട്ടോ. ചെന്ന് പിന്നെ നിർത്താതെ ഛർദിയായിരുന്നു. പപ്പ വന്ന് ഛർദിയുടെ ഗുളികയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് തന്ന് 2 ഗുളിക 3 ഗുളികയൊക്കെ കഴിച്ച് ഒരു വിധേന ആശ്വാസമായി വരുമ്പോഴത്തേക്കും വൈകുന്നേരം 8 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിറ്റേ ദിവസമാണ് പിന്നെ നമ്മൾ ചോക്ലേറ്റ് ബാക്കി ബോക്സിലാക്കാനും ഒക്കെ പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ വന്ന് നമ്മുടെ രാവിലത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. കാലത്ത് കള്ളപ്പാണ് ഉണ്ടാക്കിയത് കണ്ടോ. അപ്പം ഇന്നലെ ഞാൻ 8 മണിയായില്ലോ വയ്യായൊക്കെ ഒന്ന് ഉഷാറായിട്ട് വരുമ്പോൾ അത് വന്നിട്ട് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അരി വെള്ളത്തിലിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ മധുരമൊക്കെ ഇട്ടിട്ട് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി ചോറ് വെച്ചു. ഇന്ന് ബട്ടർ ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞായറാഴ്ച വാങ്ങിച്ച ചിക്കനിലെ 4 പീസ് ഇരുന്നായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ ബട്ടർ ചിക്കനൊക്കെ ഉണ്ടാക്കി. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കടയിലേക്ക് വന്നു ബോക്സിലാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കുറച്ച് ഉഷാറായിട്ടുണ്ടായിരുന്നു ഇന്നലെ ആ ഛർദിയൊക്കെ കഴിഞ്ഞിട്ടേ. ഭക്ഷണം ഒന്ന് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഉഷാറാവും. ഈ ഒരു അസുഖത്തിൻ്റെ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഛർദ്ദിക്കാൻ വന്നു കഴിഞ്ഞാൽ ഛർദ്ദിച്ച് പോയാൽ പിന്നെ ഉഷാറായി, ഛർദ്ദിച്ച് പോവാതിരുന്നാലാണ് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടും വയറുവേദനയും ഒക്കെ ആയിട്ട് തോന്നുക കേട്ടോ. ഒന്ന് ഛർദ്ദിച്ച് പോയി പിന്നെ ഒന്നും കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഓക്കെയാണ്. കഴിച്ചാലാണ് പ്രശ്നം. അതൊരു വെള്ളം ആയിക്കോട്ടെ, ഒരു തുള്ളി വെള്ളം കുടിച്ചാലും ഛർദ്ദിക്കും, അതാണ്. അപ്പോൾ മരുന്നൊക്കെ കഴിച്ചപ്പോൾ ഒന്ന് ഉഷാറായി. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് വീട്ടിലിരിക്കാനൊരു സമാധാനം ഉണ്ടായിരുന്നില്ല. ബോക്സിലാക്കി വെച്ചാലേ എനിക്ക് സമാധാനമാവുള്ളൂ, അതുകൊണ്ടാണ് പോകുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ തിരക്കുള്ള കാര്യമൊന്നും അല്ലായിരുന്നു.
അപ്പോൾ ഞാനിപ്പോൾ നാട്ടിലും കുറച്ച് കച്ചവടം കുറവാണ്, ഈ മഴയും ഒക്കെ നിൽക്കുന്നതുകൊണ്ടേ. നല്ല മഴയല്ലേ നാട്ടിൽ. അപ്പോൾ നാട്ടിലേക്കും കൊണ്ടുപോകൽ കുറവാണ്. ഇവിടെയാണെങ്കിലും ഇപ്പോൾ സപ്ലൈക്ക് പോകലൊക്കെ കുറച്ച് കുറവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേറെ കുറേ കാര്യങ്ങൾക്കായിട്ട് ഓടി നടക്കുന്നതുകൊണ്ട് കുറച്ച് കുറവാണ്. അപ്പോൾ ഇത് തിരക്കില്ല ശരിക്കും ബോക്സിലാക്കാനായിട്ട്. എന്നാലും ബോക്സിലായി അടക്കി ഒതുക്കി പെറുക്കി ഇരിക്കുക എന്ന് പറയുന്നതാണല്ലോ അതിൻ്റെ ഒരു ഭംഗി. അപ്പോൾ എനിക്കത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ മെഷീനിൽ പാക്ക് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുള്ള ദിവസങ്ങളാണെങ്കിൽ പിറ്റേന്ന് തന്നെ വന്നത് ക്ലിയറാക്കി ഇതുപോലെ ബോക്സിലാക്കി വെക്കും കേട്ടോ. ഇനി ഇത് എത്ര ദിവസം ഇരുന്നാലും നമുക്ക് പ്രശ്നമില്ലല്ലോ. അങ്ങനെ പാക്ക് ചെയ്യലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നലെ ഛർദ്ദിച്ചിട്ട് ഓടിപ്പോകുന്ന സമയത്ത് നമ്മൾ ചോക്ലേറ്റ് കൊണ്ടുവന്ന ബോക്സുകൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ആദൂന് വിളിച്ചിട്ട് വണ്ടിയും കൊണ്ട് വരാൻ പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ അവൻ വന്നു. അവൻ വന്നിട്ട് അവൻ്റെ കൂടെയാണ് ഞാൻ ഈ ബോക്സുകളൊക്കെ കൊണ്ട് തിരിച്ചു പോകുന്നത്. അങ്ങോട്ട് ഞാൻ നടന്നാ പോയത്. ഇങ്ങോട്ട് വരുമ്പോൾ അവൻ ആ ബോക്സ് കൊണ്ടുവരാനായിട്ട് വണ്ടിയും കൊണ്ട് വന്നു കേട്ടോ. അപ്പം അങ്ങനെ വന്നു. ചെടികൾ പിന്നെ മഴക്കാലമൊക്കെ നിൽക്കുന്ന കാരണം കൊണ്ട് ചെടി നനയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ടെറസിലെ കാര്യങ്ങൾ പിന്നെ അടിക്കാനും ഇതിനൊന്നും വയ്യാത്തതുകൊണ്ട് കുറച്ച് സമയം കിടന്നു. അത് കഴിഞ്ഞ് ഈവനിങ് പള്ളിയിൽ പോയി. തലേദിവസം പള്ളിയിൽ പോകാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ എൻ്റെ 2 ദിവസത്തെ വിശേഷങ്ങളാണ് ഈ ഒരൊറ്റ വീഡിയോയിൽ കേട്ടോ. കാരണം അത്രേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. Thanks for watching.